ഇനി ഞാൻ കമാൻഡിൽ ഉണ്ടാവില്ലട്ടാ. പരമാവധി നേരെ ക്യാമറ തിരിക്കും. ക്യാമറമാൻ ബോളിനൊപ്പം വളരെ ശ്രദ്ധയോടെ തിരിക്കും. അങ്ങനെ ബലാക്ക് ടച്ച് ചെയ്തു. ബലാക്ക് സിക്സ് നമ്പർ ജെയ്സി ജസീം അവിടെ സ്റ്റോപ്പർ ഡെക്കോ ബോറിസ് വീണ്ടും ബലാക്കിലേക്ക് പത്ത് ജാസിം അവിടെ കുഡൂസ് ഗുഡു ജാസിം ഷൂട്ട് പുറത്തേക്ക്. Sabah score Vengara Sabah six number ബോറിസിലേക്ക്. ബോറിസിന് കിട്ടി. ബോറിസ് ബോറിസ് കളി അത് ആൻഡ്രോസിലെത്തി. ഇനിയും ആൻഡ്രോസിന്റെ ഷൂട്ട് ഔട്ട്. ജേസി നമ്പർ എട്ട് ജേസി നമ്പർ എട്ട് ഷെഫീഖ് ആയിരുന്നു ആ പാസ്. ഷെഫീഖ് റൈറ്റ് വിങ് താരം ഷെഫീഖ്. ജസീം വൻമതിൽ തീർത്ത് അൽമദീന. ഒന്നും സംഭവിച്ചില്ല. സ്റ്റോപ്പർ ബാക്ക് ആൻഡ്രേസിന്റെ ഷൂട്ട് പുറത്തേക്ക്. ചലിക്കാതെ നിൽക്കുന്നു. ക്യാമറമാൻ ബോളിനൊപ്പം ചലിക്കുന്നു. അങ്ങനെ ഒരു ഫ്രീ കിക്ക് ആരടിക്കുന്നു? സെവൻ നമ്പർ റൂറിക്കോസിന്റെ ഒരു ആ ആൻഡ്രോസ് ഗാലറി കടന്ന് പുറത്തേക്ക്. മനോഹരമായ ചാൻസ് ആയിരുന്നു. Number nine okay junior junior അവിടെ എട്ട് ഷെഫീഖ് ജസീം ഷൂട്ട്. മനോഹരമായൊരു കിടിലം ഷൂട്ട് തന്നെയായിരുന്നു സെന്റർ താരം. Much fifty rupees G Pay. Thanks thanks പരമാനേട്ടാ. അവിടെ ജസീം ജസീം ഷൂട്ട് വെറി ഗോ. നല്ലൊരു ചാൻസ് തന്നെ പൊന്തി ഗാലറി. ആ വല്ലാക്ക് വല്ലാക്കോടെ ആ pass miss pass miss pass പത്ത് കണ്ണൻ കണ്ണൻ പാസ് അവിടെ മോറിസിനെ അവിടെ റൂറി ഗോസിന്റെ മുന്നേറ്റം വീണ്ടും അവിടെ ആ കണ്ണനിലേക്ക്. Kannan shot gallery pass Shafeeq ബല്ലാക്കിലേക്ക് വീണ്ടും ബല്ലാക്കിനെ ഫൗൾ. അത് അർഷദ് ഫൗൾ. അങ്ങനെ ബല്ലാക്ക് അങ്ങനെ C P ten rupees G Pay six number ജസീമിന്റെ shoot. ചെറിയ വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. രക്ഷയില്ലാത്ത അടി ഒരു കോർണർക്ക്.
ഒരു എസ്റ്റാറും കൂടി ഉണ്ടല്ലോ.
എക്സ്ട്രാ രണ്ടിന്റെ രണ്ടിന്റെ എക്സ്ട്രാ രണ്ടിന്റെ അതാ കണ്ടോ ക്യാമറ അവിടെ. ആയി വാ അത് കലക്കിട്ട് ഒരു തർക്കമില്ല. മനോഹരമായൊരു കണ്ണൻ കണ്ണൻ ഒരു അതോ വീണ്ടും സെവൻ നമ്പർ റൂക്കി മുന്നേറ്റം. കണ്ണന്റെ മുന്നേറ്റം ചെറു പാസുകളുടെയുള്ള മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ ഹാഫ് ടൈം പ്രേക്ഷകരെ, അഖിലേന്ത്യയിൽ ഒരു പക്ഷേ ഏറ്റവും മനോഹരമായ ഒരു കിടിലം തന്നെ പോരാട്ടം തന്നെയാണ് ഇരു ടീമുകളും. ചെർപ്പുളശ്ശേരി ക്ലാസിക് കോളേജ് സ്പോൺസർ ചെയ്ത ഇല്ല ഇല്ല ഓലെ സ്ക്രീൻ അങ്ങോട്ട് സൂമായി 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 അതിൽ ആ സൂം കാണി ആ ഇപ്പൊ കോളേജ് ആൾ കണ്ടോട്ടാ. അൽമദീന ചെർപ്പുളശ്ശേരി മാത്രമേ കൊടുത്തുള്ളതാണ്. ക്ലാസിക് കോളേജ് വേങ്ങാ ഏതായാലും വേഗം പറയൂ. ടൽ ഷോട്ട് ബോറീസിന്റെ മനോഹരമാക്കി.
Jersey number two. ഇതെന്താണ്? Okay, thank you. Harav ആ ഐ തന്ത്രപരമായ ഒരു കളി തന്നെയായിരുന്നു. ആവേശകരമായ മത്സരത്തിന്റെ ഗോളല്ല, ഓഫ് ഗോളാണ്, ഓഫ് ഗോൾ, ഓഫ് ഗോൾ. അതെ, ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്. ഏതായാലും ആവേശകര മത്സരത്തിന്റെ ഹാഫ് ടൈം കഴിഞ്ഞു. വെറും എത്ര മിനിറ്റാ? മൂന്ന് മിനിറ്റിന് മൂന്ന് മിനിറ്റ്. ആ മൂന്ന് മിനിറ്റിലായിരുന്നു അൽമദീന ചെറുപുളശ്ശേരിയുടെ സെന്റർ താരം ബല്ലാക്കിന്റെ ഇടത് കാല് കൊണ്ടൊരു ഷോട്ട്. ക്ലിയർ ആവുന്നില്ല സംസാരം, ക്ലിയർ ആവുന്നില്ല.
ഒന്ന് നീറ്റ്
ആ അങ്ങനെ പറയും. ഓക്കെ,
ആകണ കൈ എന്തിച്ചാണ് കൈ എന്തിച്ചാണ് ആകണം അവിടെ കൈ എന്തിച്ചാണ് ഞങ്ങള്.
ആ okay. Yes, jersey number six ബോറീസിന്റെ മുന്നേറ്റമാണ്. വീണ്ടും കണ്ണൻ സിസർ കാഷ്. ഹർഷദിന് മുന്നേറ്റം. അവിടെ പത്ത് കണ്ണൻ, കണ്ണന്റെ ഷോട്ട് അടിപൊളിട്ടോ. സ്റ്റോപ്പർ ഹാൻഡ്രിയോസിലെത്തി. പാസ് ഒമ്പതാം നമ്പർ ജേഴ്സി ജൂനിയർ ആൻഡ്രിയോസ്, ഇടത് കാലുകൊണ്ട് പവർ ഷൂട്ട്. ആദിൽ അടിപൊളി pass Jaseem Ballak seven number jersey. ഇതേതാ സെവൻ നമ്പർ ജേഴ്സി? പുതിയ ആളാ. Power depot Thrissur jersey number nine. അവിടെ ബോറിസ്, അവിടെ ജാസിം, അവിടെ ബല്ലാക്ക് ഗോൾ കീപ്പർ, അവിടെ ജസീം ഹെഡ്. ആ ജസീം പാസ് ബല്ലാക്ക്. മനോഹരമായ ഓപ്പൺ ചേസ്. ആ മാമാങ്കം, ആ ഫുട്ബോൾ ആവേശകരമായി ലോകത്തിന്റെ ദിക്കുകളിൽ നിന്നും മുക്കുമൂലകളിൽ നിന്നും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ നാട്ടിലുണ്ടാവുമ്പോൾ കളി ഉണ്ടായാലും പലപ്പോഴും ലൈവിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ നാട്ടിലുണ്ടാകുന്ന സമയത്ത് അഖിലേന്ത്യാ സെവൻസ് ഫുട് സൽമാൻ വീണു. അങ്ങനെ അത് പോകുന്നു ബലാക്ക്, ബലാക്കിന്റെ മുന്നേറ്റം പത്താം ജേഴ്സി. അങ്ങനെ jersey number Arshad, goal keeper Noufal മനോഹരമായി അത് പിടിച്ചു.
പിടിച്ചു നമ്മല്ലേ. I goal keeper Asfar തലക്ക് കയ്യും നിർത്തി നിൽക്കുന്ന നമ്മളെ അവര് അരവ് ആരവ് ആരവാണുള്ളത്. തലക്ക് കയ്യും പിടിച്ച് നിൽക്കുകയാണ് അവന്റെ ടീം. ഗോൾ അടിച്ചിട്ടില്ല. ആര് ആയ് ബല്ലാക്ക് വീണു. അപ്പോ ഏ നാളെ ജോടുള്ള അവിടെ ഇരിക്കും.
നാളെ ഇവിടെ ഇരിക്കാം, നാളെ ഇവിടെ ഇരിക്കാം. ഞാൻ ഇവിടെ
ആ ഓക്കെ. വീണ്ടും പറന്ന് തട്ടി നൗഫൽ ആയി പൊളിച്ചു. നമ്മുടെ സൽമാന്റെ ഷൂട്ടായിരുന്നു അൽമദീനയുടെ. നമ്മുടെ സൽമാന്റെ ഷൂട്ടായിരുന്നു അൽമദീനയുടെ. അത് ഗോൾ കീപ്പർ ഗോൾ കീപ്പർ
സമർപ്പിക്കുന്നു. Thank you.
അങ്ങനെ അടിപൊളി ഓഫ്. ഹബീബ് റഹ്മാൻ റഫറി വാറ് ഗോളാ ആര് അത് ഓഫടാ, അത് അറിയാം.
ഗോളാ, ആ ഗോളടിച്ച് ഞങ്ങളുടെ ടീം തരെ ഗോളടിക്കണത് നോക്കാനാ.
അത് വാർ വാർ ചെക്ക് ചെയ്യടാ.
അയിമിലറിയാം.
ഹബീബുർ റഹ്മാൻ വാർ ചെക്കിംഗ് ത്രോ ഡക്കോ അൽ സൽമാൻ ത്രോ പത്ത് ജസീം ജസീം പാസ് അവിടെ കോർണർ. ആരാണ് ക്ലാസിക് വേങ്ങരന്ന് ഇതിന് തിരക്ക് അവിടെ കാണിച്ചിട്ടില്ല. എന്നാൽ അവിടെ പോലെ എഴുതിയൊക്കെ ലോങ് ഷോട്ട് നമ്മുടെ Andreas power depot throw.
Add on time two minute.
രണ്ട് മിനിറ്റ്, ഇനി രണ്ട് മിനിറ്റ് ഉണ്ട്. ആ കളി തുടങ്ങി ഇറങ്ങി. അങ്ങനെ സൽമാൻ റൈറ്റ്, സൽമാൻ അവിടെ പത്ത് ബലാക്ക് ബലാ ഓ കൊടറങ്ങിയാ ഇല്ല ഇല്ലേ സ്ക്രീനിൽ നിന്ന് പോയോ? ആ എഡ് കളി കഴിഞ്ഞു. ഒപ്പത്തിനൊപ്പം ബലാബലം കട്ടക്ക് സീറോ. സ്കോർ ബോർഡുകൾ ചലിക്കാതെ ഇന്നത്തെ മത്സരം പിരിഞ്ഞു. ആവേശകരമായ സബാഹ് സ്കോർ വേങ്ങരയുടെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ വാശിയേറിയ ഫസ്റ്റ് ലെഗ് പോരാട്ടത്തിൽ അൽമദീന ചെറുപുളശ്ശേരിയും പവർ ഡിപ്പോ തൃശ്ശൂരും തമ്മിലുള്ള മത്സരം ഒപ്പത്തിനൊപ്പം ബലാബലം.